മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 15 ലക്ഷം രൂപ ചിലവഴിച്ച് കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിലെ തോഴന്നൂർ ഈസ്റ്റ് അംഗൻവാടി കെട്ടിടത്തിന് മുകളിൽ നിർമ്മിച്ച വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി വഹീദ അധ്യക്ഷയായിരുന്നു.
പോട്ടെ.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബഷീർ അടിയാട്ടിൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാഹ്, കുറ്റിപ്പുറം ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാബിറ എടത്തടത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് മയ്യേരി സ്വാഗതവും വാർഡ് മെമ്പർ ഷമീർ കാലുടി നന്ദിയും പറഞ്ഞു.